ആ പ്രപഞ്ചത്തിന്റെ ചെറുപതിപ്പാണ് സലാമെ ഈ ശരീരത്തിനുള്ളിൽ നടക്കുന്നത്. ഇവിടെ പ്രപഞ്ചത്തിന്റെ ഉള്ളിലല്ലേ വർക്ക് നടക്കുന്നത്? സൂര്യൻ പ്രസരിച്ചുകൊണ്ട് ഉടൻ പ്രപഞ്ചത്തിന്റെ ഉൾഭാഗത്തിലാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ആണോ? എന്നെ പോലെ ഈ ശരീരത്തിന്റെ ഉൾഭാഗത്തിലൂടെയാണ്, ശരീരത്തിന്റെ ഉൾഭാഗത്തിലൂടെയാണ് ഈ പ്രപഞ്ചത്തിന്റെ ചെറുപതിപ്പാണ് ആ ശിവന്റെ ചെറുപതിപ്പാണ്, ഇലാഹിന്റെ ചെറുപതിപ്പായ ഈ ശരീരത്തിന്റെ ഉള്ളിലൂടെ ഈ പ്രപഞ്ചമാണ്, ആലമാണ് ഈ ശരീരത്തിന്റെ ഉള്ളിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇടപെടുന്നില്ല. ഓട്ടോമാറ്റിക്കായി പ്രപഞ്ചത്തിലൂടെ ആ പ്രകാശം പ്രസരിച്ച് പ്രവർത്തിക്കുന്ന പോലെ ഈ ശരീരത്തിന്റെ ഉള്ളിലൂടെ ആ പ്രകാശം പ്രസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നമ്മൾ ഇടപെടില്ല. അപ്പൊ ആ പ്രപഞ്ചത്തിന്റെ ആ ശിവസ്വരൂപത്തിന്റെ ചെറുപതിപ്പാണ്, ഇലാഹിന്റെ ചെറുപതിപ്പാണ് ഈ ശരീരം. പിന്നെ ഈ ശരീരത്തിന്റെ ഉൾഭാഗം പ്രപഞ്ചത്തെ എന്ന പോലെ. പിന്നെ ഈ പുറത്തിലൂടെ പ്രവർത്തിക്കുന്നവരാ ശരീരം പ്രപഞ്ച പ്രപഞ്ചത്തിന്റെ ചെറുപതിപ്പായ പ്രപഞ്ചത്തിന്റെ ആ പ്രവർത്തനമാണ് ശരീരത്തിന്റെ ഉൾഭാഗത്തിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ശരീരത്തിന്റെ പ്രപഞ്ചത്തിന്റെ പുറത്തു കൂടെ പ്രപഞ്ചത്തിന്റെ അതീതനാ ഇതിലൂടെ പ്രവർത്തിക്കുന്നവര് പ്രപഞ്ചത്തിന്റെ അതീതൻ. ഈ ബഷീറും സമയം കണ്ണു കേൾക്കുക അറിയുന്ന പ്രവർത്തിക്കുന്നതായി പുറത്തുകൂടെ പ്രവർത്തിക്കുന്നവര് ഇതാണ് അള്ളാഹ്, ഇതാണ് ദൈവം, ഇതാണ് ഈശ്വരൻ.
പ്രാപഞ്ചികത,
അകം അകം ഇലാഹു.
ആ ഉള്ള പ്രാപഞ്ചികതയും ഉള്ള പ്രപഞ്ചത്തെ പോലെ പ്രാപഞ്ചികതയും പുറത്തിലൂടെ പ്രവർത്തിക്കുന്നു പ്രപഞ്ചത്തിന് അതീതനായ അള്ളാഹുവാണ് പ്രവർത്തിക്കുന്നത്.
പ്രാപഞ്ചിക അറബിയിൽ ഇലാഹ് എന്നാ പറയുന്നത്.
ഇതാണ് ഉള്ളിലൂടെ പ്രവർത്തിക്കുന്നവര് പ്രപഞ്ചത്തിന്റെ ഉള്ളിലൂടെ പ്രവർത്തിക്കുന്ന പോലെ ആ ബീജപ്രകാശം ഇറങ്ങി വന്നിട്ട് രൂപം കൊണ്ട് ആ പ്രപഞ്ച പ്രപഞ്ചത്തിന്റെ ചെറു സ്വരൂപം കൊണ്ടുണ്ട് ഈ പ്രപഞ്ച ഈ ശരീരത്തിന്റെ ഉള്ളിലൂടെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, എല്ലാം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ പ്രകാശം തന്നെ ഇവിടെ ഉണ്ട്. ഓക്കെ, ആ പ്രപഞ്ചമാണ്, പ്രാപഞ്ചികതയാണ് ശരീരത്തിന്റെ ഉള്ളിലൂടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ നമ്മുടെ കൈകടത്തേണ്ട ആവശ്യമില്ല. പ്രപഞ്ചത്തിൽ ഇതിന്റെ പുറത്തു കൂടെ പ്രവർത്തിക്കുന്നതോ ഇതാ ഇതിവിടെ പ്രവർത്തിക്കുന്ന പ്രപഞ്ചത്തിന് അതീതമാണ്. ഇവിടെ ആവശ്യമുള്ള എല്ലാം സൃഷ്ടിക്കുകയും ഉണ്ടാക്കുകയും ഇല്ലാതാക്കുകയും സ്നേഹിക്കുകയും സഹായിക്കുകയും ചേർത്ത് പിടിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ആര്? പ്രപഞ്ചത്തിന് അതീതനായ ഈശ്വരനാണ്, അള്ളാഹുവാണ് ഇതായി പുറത്തിലൂടെ പ്രവർത്തിക്കുന്നത്. ഉള്ളിൽ പ്രാപഞ്ചികതയാണ്. ഇവിടെ നിങ്ങൾ കൈകടത്തണ്ട, ഓട്ടോമാറ്റിക് നടന്നുകൊണ്ടിരിക്കും. ആണോ? ഇതിലൂടെ പ്രവർത്തിക്കുന്ന ആരുടെ ഈ കാണുന്നത്? ആരുടെ പ്രവർത്തിക്കുന്നത്? മൂപ്പര് അവിടെ പോയിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കണം, മറ്റേ ഉണ്ടാക്കണം, മറിച്ച് ഉണ്ടാക്കുന്ന ആൾക്ക് സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഈ ആളാണ്.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ വേറൊരുത്തനാണ്, ഏ ഇത് സലാഹുദ്ദീനാണ്, ഏ അള്ളാ വേറെയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന പകരക്കാരൻ ശിർക്ക്. ഏ ഈ ശിർക്ക് പോകണം, പകരക്കാരൻ പോകണം. അപ്പൊ അള്ളാഹു ആയിരിക്കും ഈ പുറത്തിലൂടെ പ്രപഞ്ചത്തിന് അതീതനായ നീ.